ഹായ്. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിലിതാ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇതാ വേറെ എവിടെയല്ല, നമ്മളെ സ്വന്തം ബാത്റൂമിലേക്കാണ് കേട്ടോ. അപ്പോൾ ബാത്റൂമിൽ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇതാ അതിൻ്റെ മുകളിൽ ഞാനൊരു സാധനം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഒളിപ്പിച്ച് വെച്ചതെന്നൊക്കെ എന്തായാലും നിങ്ങൾക്ക് കാണണ്ടേ. അപ്പോൾ ഇതാ ഇതാണ് ഒളിപ്പിച്ച് വെച്ചേക്കുന്ന ഒരു സാധനം കേട്ടോ. അത് വിശദമായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. പക്ഷെ നമ്മളെ ബാത്റൂമിൽ ഉണ്ടാകുന്നൊരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അത് കളയാനുള്ള നല്ലൊരു അടിപൊളി ടിപ്പായിട്ടാണ് ഞാൻ വന്നേക്കണേ കേട്ടോ. സംഭവം ഇത് യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ ഓടിയതാണ്. പക്ഷേങ്കിൽ ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇന്നേക്ക് ഒന്നരാഴ്ച തികഞ്ഞ കേട്ടാ. സംഭവം ഭയങ്കര വിജയമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രം കേട്ടോ ഞാനും വിചാരിച്ചത് എന്തെങ്കിലും ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും അറിയാണ്ടുണ്ടെങ്കിൽ ഒന്ന് നടന്നോട്ടെ എന്ന് വിചാരിച്ചതാ. ഇത് തന്നെ സാധനം നമ്മളെ കംഫേർട്ട് കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ഷാമ്പു അത്രേ വേണ്ടൂ കേട്ടോ നമുക്ക്. അപ്പം ഞാനിത് ഏത് ഷാമ്പു വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമ്മളെ വീട്ടിലുള്ള നല്ല സ്മെല്ലുള്ള ഏത് ഷാമ്പു എടുക്കുക. അപ്പോൾ വേണമെങ്കിൽ ഇതാ ക്ലിനിക് പ്ലസ് ആണ് ഞാനിപ്പോൾ ഇവിടെ എടുത്ത് കാണിച്ചു തരാൻ പോണത്. നമ്മളെ വീട്ടിൽ വെറൈറ്റി സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഷാമ്പു ഉണ്ടെങ്കിൽ അത് മതി കേട്ടോ. പിന്നെ അത് കംഫർട്ടിൻ്റെ ഞാൻ എന്താ പറയുക, ഒരു നീല പാക്കറ്റില്ലേ അതെടുക്കണമായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നു കേട്ടോ. ഇത് നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ ഇനി വേണ്ടത് നമുക്കൊരു കോട്ടൺ തുണിക്കഷ്ണം കേട്ടോ. പഞ്ഞിയാണെങ്കിലും നല്ല പഞ്ഞി ഉണ്ടെങ്കിൽ അടിപൊളിയാണെന്ന് പറയണേക്കാം. പക്ഷെ ഞാൻ നമ്മളെന്തായാലും പഞ്ഞിക്ക് നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്ത് നോക്കണമെന്നെങ്കിൽ പഞ്ഞിക്കൊന്നും പോകാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മളെ വീട്ടിലുള്ളത് ആ കോട്ടൺ തുണി എടുത്തിട്ടാണ് ഞാൻ വെച്ചേട്ടാ. ഇനി ഇത് മുറിച്ചതാ ഇതുപോലൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക കേട്ടാ. 3 രൂപേൻ്റെ ഈ കംഫർട്ട് നമുക്ക് ഒരു ഉപയോഗത്തിനും വേണ്ട കേട്ടോ. നമുക്ക് രണ്ടാക്കി എടുത്താൽ മതി. ഫുള്ളായിട്ട് എന്തായാലും ഒഴിക്കേണ്ട ആവശ്യമില്ല. രണ്ടായിട്ട് എടുക്കുക. എന്നിട്ട് ഇതാ നമ്മളെ ഷാമ്പുവും ഞാൻ അതേപോലെ തന്നെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഫുള്ളായിട്ട് ഒഴിക്കണമെങ്കിലും കുഴപ്പമില്ല, ഒരു റുപ്യല്ലേ പോകുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഒഴിച്ചോ. പക്ഷെ ഞാൻ എന്താ ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. അത് സമാസമായിട്ട് നമുക്ക് ഒഴിച്ചാലും മതി കേട്ടോ. ഇനി ഒന്നുമില്ല, നല്ലോണം അങ്ങോട്ട് മിക്സ് ആക്കാം. സത്യം പറഞ്ഞാൽ കൈമേന്ന് തന്നെ സ്മെല്ല് പോകുന്നില്ല കേട്ടോ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടും. അപ്പോൾ ദാ ഇതുപോലൊരു സ്പൂൺ എടുത്തിട്ട് മിക്സ് ആക്കിയാലും മതി കേട്ടോ. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ചെറുതായിട്ടൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് നമ്മളെ കയ്യിലും. അപ്പോൾ ഇനിയിപ്പോൾ ദാ ഈ കോട്ടൺ തുണി എടുത്തിട്ട് പിടിപ്പിച്ച് അങ്ങ് വെക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമുക്ക് പരിപാടി. ഇനി വേറൊന്നുമില്ല പ്രത്യേകിച്ച്. അത് അങ്ങോട്ട് ഫുള്ളായിട്ട് ആ തുണിമേൽ അങ്ങോട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളെ സംഭവമായിട്ടാ. സത്യം പറഞ്ഞാൽ ഞാൻ അന്നേ ചെയ്തിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇടണ്ട, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമല്ലേ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഒഴിവാക്കി വിട്ടത്. പക്ഷേ ബാത്റൂമിൽ കയറുമ്പോൾ കയറുമ്പോൾ എനിക്ക് എന്നെ ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, വീഡിയോ ഇടൂ വീഡിയോ ഇടൂ, ഇതെന്തായാലും ആർക്കെങ്കിലും ഒരു ഉപകാരപ്പെടുന്നുണ്ട് പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും ഇതാ കണ്ടോ, ഞാൻ ഒന്നര ആഴ്ചക്ക് മുന്നേ വെച്ചത് ആ തുണി ഇതാ നല്ല ഉണങ്ങി നല്ല ഇരിക്കുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഉണങ്ങുന്നതിന് ആ സ്മെല്ല് കൂടുതലാണെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞ ആ നീല പാക്കറ്റായിരുന്നു കേട്ടോ കംഫർട്ടിൻ്റെത്. ഇതിന് കളറ് വേറൊരു ഷാമ്പു ആയിരുന്നു. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും മാറ്റി മറിച്ചൊക്കെ സ്മെല്ലിനനുസരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഈ രണ്ട് സാധനം ഷാമ്പുവും ഈ കംഫർട്ടും വേണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ല് പോയിട്ടില്ല കേട്ടോ. ഈ സ്മെല്ല് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സംഭവം കൊണ്ട് ഒരാഴ്ച കിട്ടിയാൽ അത് മുതലായി നമ്മൾ പറയേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അത് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. രണ്ടാളും കൂടി അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോ, സൂപ്പറാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.